അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ഉപജില്ല വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നടത്തി. എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഹണി ജി അലക്സാണ്ടർ ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha ഉപജില്ല വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തി. എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഹണി ജി അലക്സാണ്ടർ ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ല കുഞ്ഞുങ്ങളായി നിങ്ങളെല്ലാവരും വളരണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇതുപോലെയുള്ള വിദ്യാരംഗം മാത്രമല്ല, കലോത്സവങ്ങൾ നടത്തുന്നുണ്ട്, വിദ്യാരംഗം നടത്തുന്നുണ്ട്, നിരവധിയായിട്ടുള്ള ആ, പദ്ധതികളും പ്രവർത്തനങ്ങളും എല്ലാം നടത്തുന്നത്. നിങ്ങൾ എങ്ങനെയുള്ളവരായിരിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടാണ്? നന്നായി സ്വപ്നം കാണുന്ന, നല്ല ചിന്തകളുള്ള നല്ല കുഞ്ഞുങ്ങളായിട്ട് നിങ്ങൾ വളരണം എന്ന് ആലോചിച്ചു.
ഉദ്ഘാടനത്തിനെ തുടർന്ന് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി എം മുകുന്ദനും മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലും എന്ന വിഷയത്തിൽ സാഹിത്യ സെമിനാർ നടത്തി. വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹനിയ ഫാത്തിമ ഒന്നാം സ്ഥാനവും muvattupuzha saint Augustine's H S എസിലെ നാദിയ നസ്രിൻ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. അധ്യാപികയും സാഹിത്യകാരിയുമായ തസ്മിൻ ഷിഹാബ്, കവിയും പ്രഭാഷകനുമായ ജനീഷ് ലാൽരാജ് എന്നിവർ സെമിനാറിന് നേതൃത്വം നൽകി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജീജ വിജയൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ward member Eldho P K, principal Bijukumar, പ്രധാനാധ്യാപിക Jimol K George, P T A president Mohandas S, M P T A president Revathi Kannan, ഉപജില്ലാ വിദ്യാരംഗം കൺവീനർ ജയലക്ഷ്മി എ വി എന്നിവർ പ്രസംഗിച്ചു. ഉപജില്ലയിലെ അൻപത്തിനാല് വിദ്യാലയങ്ങളിൽ നിന്നുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും യോഗത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.